Hi friends, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എയർ ഇന്ത്യയിൽ Accounts Executive and Accounts Clerk എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ പറയട്ടെ, ഇത് കോൺട്രാക്ട് ബേസിസ് ആണ്. 5 വർഷത്തേക്കായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുക. അപ്പോൾ 5 വർഷത്തിന് ശേഷം നോക്കിയിട്ട് നിങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ പറയുന്ന യോഗ്യത ഉള്ള ആളുകളുണ്ടാവും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇതിൽ എക്സാം ഉണ്ടായിരിക്കുന്നതല്ല, ഇന്റർവ്യൂ ആയിരിക്കും, ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ Accounts എക്സിക്യൂട്ടീവ് എന്ന തസ്തികയിലേക്ക് 25 ഒഴിവുകളും അതുപോലെ Accounts ക്ലർക്ക് എന്ന തസ്തികയിലേക്ക് 36 ഒഴിവുകളുള്ളത്. Accounts എക്സിക്യൂട്ടീവ് ഡൽഹി 11, മുംബൈ 9, കൊൽക്കത്ത 2, ചെന്നൈ 1, ഹൈദരാബാദ് 1, ബാംഗ്ലൂർ 1, അങ്ങനെ മൊത്തം 25 ഒഴിവുകളുള്ളത്. Accounts ക്ലർക്ക് എന്ന തസ്തികയിലേക്ക് 36 ഒഴിവുകളിലേക്ക് ഡൽഹി 14, മുംബൈ 14, കൊൽക്കത്ത 3, ചെന്നൈ 3, ഹൈദരാബാദ് 1, ബാംഗ്ലൂർ 1. ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി 30 വയസ്സായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഇളവുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷൻ ഫോമും താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നോക്കിയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും നോക്കുക. CA or ICWA, MBA finance, MBA finance or CA or ICWA full time ഉണ്ടായിരിക്കുക. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ പാർട്ട് ടൈം ആയിട്ട് നമ്മൾ പറയാം, ഡിസ്റ്റൻസായി പഠിച്ചതൊന്നും പറ്റില്ല, ഫുൾ ടൈം ആയിട്ടുള്ളതാണ് വേണ്ടത്. പല ആളുകളും MBA ഒക്കെ പാർട്ട് ടൈമായിട്ട്, പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസായി ചെയ്ത ആളുകളുണ്ടാകും, അവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ വിത്ത് 2 ഇയർ എക്സ്പീരിയൻസ്. അപ്പോൾ Accounts ജോലി ചെയ്യുന്ന ആൾ, ഈ ഒരു യോഗ്യതയുള്ള ആളുകൾക്ക് ഒരുപാടുണ്ടാകും, അവർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഏകദേശം 2 വർഷത്തെ എക്സ്പീരിയൻസ് മാത്രം മതി, അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Accounts ക്ലർക്ക് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് CA Inter or ICWA Inter. അപ്പോൾ അതിലേക്ക് വരുന്നത് അല്ലെങ്കിൽ BCom with 2 year experience in SAP airline അക്കൗണ്ടിങ്ങിൽ 2 വർഷത്തെ എക്സ്പീരിയൻസോട് കൂടിയ BCom ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ കോൺട്രാക്ട് പീരീഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം കമ്പനി തീരുമാനിക്കും വേണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് അതിനനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ ഈ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും ഒരുപാട് ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്റർവ്യൂ വെന്യൂ നമുക്ക് നോക്കാം. 10 മുതൽ 12:30 വരെ ആയിരിക്കും ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ രജിസ്ട്രേഷൻ നടത്തണം. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. 3 മെയ്, മെയ് മാസം 3-ാം തീയതി ഫ്രൈഡേ വെള്ളിയാഴ്ച നടക്കുന്നത് ന്യൂഡൽഹിയിലാണ്. അതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 10-ാം തീയതി നടക്കുന്നത് വെള്ളിയാഴ്ച മുംബൈയിലാണ് നടക്കുന്നത്. പിന്നെ Accounts, ഇത് Accounts എക്സിക്യൂട്ടീവിനാട്ടത്. Accounts ക്ലർക്ക് എന്ന തസ്തികയിലേക്ക് വരുന്നത് 4 മെയ്യിൽ നടക്കുന്നത്. 4 മെയ് എന്ന് പറഞ്ഞത് ശനിയാഴ്ചയാണ്. അത് ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുന്നത്. പിന്നെ 11 മെയ് നടക്കുന്നത് മുംബൈയിൽ വെച്ചാണ്. ഇപ്പോൾ 4 സ്ഥലങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ Accounts ക്ലർക്ക്, Accounts എക്സിക്യൂട്ടീവ് എന്ന തസ്തികയിലേക്കാണ് നടക്കുന്നത്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സ് ഈ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ കൊണ്ടുവേണ്ട രേഖകളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിൽ. നിങ്ങൾക്ക് എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കരിയർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ഫുള്ളി ആ ഒരു ഫോം ഉണ്ട്. അത് ഫോം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അവിടെ അതിൽ പേസ്റ്റ് ചെയ്യണം. ഒരു കോളുണ്ട്, നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കാലെ അവിടെ കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന, കാസ്റ്റ് തെളിയിക്കുന്ന, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എല്ലാം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അതിൻ്റെ കോപ്പി ഒറിജിനലും വേണം. അതുപോലെ ആ കോപ്പിയും ഫോട്ടോ കോപ്പിയും വേണം. അതിൻ്റെ കൂടെ ആ ഒരു രേഖകളൊക്കെ ആയിട്ടാണ് പോകേണ്ടത്. അതുപോലെ തന്നെ 1000 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉണ്ട്. ഒരു ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 1000 രൂപയുടെ ആപ്ലിക്കേഷൻ ഫീസും വേണം. അത് ആപ്ലിക്കേഷൻ ഫീസ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് എടുക്കേണ്ടത്. In favour of Air India Limited payable at Delhi or Mumbai being the application fees. Application SC ST കാൻഡിഡേറ്റ്സിന് application fees ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിന് പോയാൽ മതി, അവർക്ക് ഫീസൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അവർക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. ഇതിലേക്ക് വരുന്ന സാലറി നോക്കാം. Accounts എക്സിക്യൂട്ടീവിന് 45,000 രൂപയാണ് സാലറി സ്റ്റാർട്ടിങ് ഉണ്ടായിരിക്കുക മന്ത്ലി. പിന്നെ അതുപോലെ Accounts ക്ലർക്ക് എന്ന തസ്തികയിലേക്ക് 25,200 വരെയായിരിക്കും സാലറി. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള ജനറൽ എംപ്ലോയീസിന് കിട്ടുന്ന എല്ലാ ബെനഫിറ്റ്സും ഈ ഒരു കോൺട്രാക്റ്റ് ബേസിലുള്ള എംപ്ലോയീസിന് കിട്ടുന്നതാണ്. അപ്പോൾ selected candidates will also eligible for casual or sick leave. അപ്പോൾ എല്ലാം ആനുവൽ ലീവ് എല്ലാം ഉണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും ഈ ഒരു Accounts എക്സിക്യൂട്ടീവ് അതുപോലെ Accounts ക്ലർക്ക് എന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലില്ല പുറത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത് വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റും അതുപോലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ ചിലപ്പോൾ സാധിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ എല്ലാ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have nice day.